മാള അഷ്ടമിച്ചിറയിൽ സൂര്യകാന്തി തോട്ടം ഒരുക്കി കർഷകൻ. അര ഏക്കർ പാടത്ത് 4500 സൂര്യകാന്തി ചെടികളാണ് പൂവിട്ട് നിൽക്കുന്നത്. അഷ്ടമിച്ചിറ കൈതാരൻ വീട്ടിൽ ചന്ദ്രൻ സുഹൃത്തിന്റെ നിന്നുമാണ് സൂര്യകാന്തി ചെടിയുടെ വിത്ത് വാങ്ങി കൃഷി ചെയ്തത്. ആദ്യമായാണ് സൂര്യകാന്തി കൃഷി ചെയ്ത് വിളയിച്ചതെന്ന് ചന്ദ്രൻ പറയുന്നു.
മാളയിലെ മണ്ണ് സൂര്യകാന്തിക്ക് അനുകൂലമാണോ എന്നും ഇവിടെ എത്രമാത്രം ഈ കൃഷി വിജയിക്കുമെന്നും അറിയാനുള്ള കൗതുകമാണ് സൂര്യകാന്തി കൃഷി എന്ന പരീക്ഷണത്തിലേക്ക് ചന്ദ്രനെ നയിച്ചത്. പാടത്ത് ചെയ്തിരിക്കുന്ന പൊട്ടുവെള്ളരി കൃഷിക്കൊപ്പമാണ് സൂര്യകാന്തിയും വളർത്തിയിരിക്കുന്നത്. യാതൊരുവിധ രാസവളമോ കീടനാശിനിയോ ഉപയോഗിക്കാതെ കൃഷി വിജയിച്ചതിലുള്ള സന്തോഷത്തിലാണ് ചന്ദ്രൻ. വിത്ത് നട്ട് ഏകദേശം 60 ദിവസങ്ങൾ കൊണ്ട് ചെടികൾ പൂവിട്ടതായി ചന്ദ്രൻ പറയുന്നു.
ഞാൻ ഈ വേനൽക്കാലത്ത് ചെയ്യാൻ പറ്റിയൊരു കൃഷിയെന്ന് നോക്കി ഇതിങ്ങനെ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സൂര്യകാന്തി നല്ല രീതിയിൽ നിൽക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കണക്കുകൂട്ടലിൽ വിത്ത് വരുത്തി നമ്മൾ ചെയ്തതാണ്. നമ്മുടെ സുഹൃത്താണ് വിത്ത് തന്നത്, കുത്തിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ കുത്തി നോക്കിയതാണ്. പക്ഷെ നല്ല വിജയമായിരുന്നു. നമുക്ക് നനയും കുറവ് മതി, മറ്റുള്ള കീടങ്ങളൊന്നും വരുന്നില്ല, ഒരു കേടുമില്ല. നല്ല വൃത്തിയായി ചെയ്യാൻ പറ്റിയൊരു കൃഷിയാണ് വേനയ്ക്ക്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ചെയ്യാം. പിന്നെ വിത്ത് നമ്മൾ വിത്ത് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കൂടുതൽ ചെയ്യാൻ പറ്റും. പിന്നെ വിലയുണ്ട്, 5000 രൂപയോളം വില വരുന്നുണ്ട് വിത്തിന് അര കിലോന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വിത്ത് കൂടുതൽ എടുക്കുകയും ചെയ്യാം എന്നൊക്കെ കണക്കൂട്ടിയിട്ടാണ് ചെയ്തത്. അതായത് ഒരു ലാഭം കണക്കൂട്ടി ചെയ്തതല്ല. ആൾക്കാർക്ക് വരാൻ കാണാം, നമ്മൾ പുറത്ത് പോയി കാണാൻ പോണത് നമ്മുടെ ഉമ്മറത്ത് കാണാമല്ലോ എന്നുള്ള കണക്കൂട്ടൽ ചെയ്തതാണ്.
വേനൽക്കാലത്തും സൂര്യകാന്തി കൃഷി കാലാവസ്ഥയ്ക്ക് അനുകൂലമായി ചെയ്യാൻ സാധിക്കുമെന്നത് കൃഷിയുടെ നേട്ടമാണ്. ദിവസവും രാവിലെ 6 മുതൽ തോട്ടത്തിൽ സന്ദർശകർ എത്തുന്നുണ്ട്. വിത്ത് ശേഖരിച്ച് വീണ്ടും കൃഷി ചെയ്യാനാണ് ചന്ദ്രന്റെ തീരുമാനം. കണ്ണിനും മനസ്സിനും കുളിർമയുമായി വിടർന്നു നിൽക്കുന്ന സൂര്യകാന്തി തോട്ടത്തിന് നടുവിൽ നിന്നും ക്യാമറമാൻ ശരത് അഴീക്കോടിനൊപ്പം ഫിയ തോമസ്, MEDIA TIME, മാള.